അവൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഞങ്ങൾക്കെല്ലാം നേരെയായിരിക്കുന്നു സൈബർ ആക്രമണം ആൾക്കാരെ മറ്റൊന്ന് നടൻ ബൈജു പുതിയ ബൈജുവിനൊക്കെ ഒരു ഒരു പെൺകുട്ടി ഇല്ലേ അദ്ദേഹത്തിന് മകളില്ലേ ഭാര്യ ഇല്ലേ അമ്മയില്ലേ ഇവനെ സൂക്ഷിക്കണം ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി ഇവൻ ആ എന്നിട്ട് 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 എന്റെ അടുത്ത് സിനിമാ ലോകത്തുള്ള പ്രശസ്തരായ ആളുകൾ തന്നെ എന്നോട് വിളിച്ചു പറയുന്നു ഈ ബൈജു ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്ന എന്തുകൊണ്ടാണ് എന്റെ നാറിയ വായ തുറപ്പിച്ചത് നീ ഇനി നിന്നെ കുറച്ച് തന്നെയാണ് ഞാൻ അത് അടയ്ക്കുന്നുള്ളു അപ്പൊ ഇയാള് ഇയാളൊക്കെ സത്യത്തിൽ എന്താണ് ഇയാളുടെയൊക്കെ ഉദ്ദേശം എന്തിനു വേണ്ടിയാണ് അവസരങ്ങൾക്ക് വേണ്ടിയാണ് നാട്ടി ചന്തപ്പാലത്തൊരു വയസ്സിന് വർത്താനേ പറയും സ്വന്തം അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണോ ഇവരെല്ലാവരും ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ പിന്നെ പൊതുരംഗത്ത് വന്ന് പിന്നെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് ശശിയെ ഈ പറയുന്നത് എന്തോ വിളിച്ചതറിയാറോ വരടം വരടം മെസ്റ്റാർ കൃഷ്ണനുണ്ട് ഇപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം